സ്ത്രീകളെ കബളിപ്പിക്കും വിധമുള്ള സംവരണ ബില്ല് പാസാക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നരേന്ദ്രമോദിയുടെ തന്ത്രമാണെന്ന് സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. കാഞ്ചിയാറിൽ സംഘടിപ്പിച്ച എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. എൽ ഡി എഫ് കാഞ്ചിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചത്. ലബ്ബക്കടയിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ കബളിപ്പിക്കുന്ന വിധത്തിലുള്ള സംവരണ ബില്ല് രാജ്യത്ത് കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. രാജ്യത്താദ്യമായി ബി ജെ പി സംവരണ ബില്ല് കൊണ്ടുവന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും അവ പെട്ടിയിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വളരെ വേഗം ബില്ല് പാസാക്കിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാനുള്ള മോദിയുടെ തന്ത്രമാണ്. രാജ്യത്തെ എഴുത്തുകാരെ പോലും ചൂഷണം ചെയ്യുന്ന തരത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
എട്ടിലേക്ക് നമ്മൾ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും നമുക്ക് ആ സംവരണ ബില്ല് പെട്ടിയിൽ തന്നെ ഇരിക്കും. സ്ത്രീകളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള സംവരണ ബില്ല് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. ഇപ്പൊ പക്ഷേ അദ്ദേഹം പ്രതി- പ്രസംഗിക്കുമ്പോൾ പറയും, രാജ്യത്ത് ആരും നടപ്പിലാകാതെ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ നടപ്പിലാക്കി എന്നാണ് ബി ജെ പി ഇപ്പോൾ അവകാശപ്പെടുന്നത്. പക്ഷെ അത് പെട്ടിയിൽ അടച്ചു വയ്ക്കുവാനുള്ളതല്ല. എന്താണ്? രാജ്യത്തിന് ഡീലിമിറ്റേഷൻ കൊണ്ടുവരണം, മണ്ഡലം തര നിർണയം നടത്തണം, അതുപോലെ തന്നെ സെൻസസ് ഞങ്ങൾക്ക് പൂർത്തീകരിക്കണം. രണ്ടായിരത്തി പതിനൊന്നിലെടുത്ത സെൻസസാണ് ഇതുവരെ അവർക്ക് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല, തുടങ്ങുവാൻ അവർക്ക് സാധ്യമല്ല. അപ്പൊ പിന്നെന്തിനാണ് ഈ സംവരണ ബില്ല് വളരെ പെട്ടെന്ന് പാസ്സാക്കി? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനസംഖ്യയുടെ പകുതിയിലധികം വരുന്ന സ്ത്രീകളുടെ വോട്ട് നേടി വിജയിക്കുവാൻ വേണ്ടി നരേന്ദ്രമോദി കൊണ്ടുവന്നൊരു തന്ത്രമാണ് സംവരണ ബില്ല് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള ധാരാളം പീഡനങ്ങൾ രാജ്യത്ത് നടക്കുന്നു. ദളിതർക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നു. ഏത് തരം ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിനാണ്. രാജ്യത്തെ എഴുത്തുകാരായിട്ടുള്ള ആൾക്കാർ എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്നവരാണ്. നമുക്കറിയാം, ഏറ്റവും നല്ല എഴുത്തുകാർക്ക് ഉള്ള അവാർഡുകൾ, അതല്ലെങ്കിൽ മറ്റ് ഇത് ഉം, അവർക്ക് കിട്ടേണ്ടുന്ന അവാർഡുകൾ ഉൾപ്പെടെ ഏറ്റുവാങ്ങിയ അത്തരത്തിലുള്ള എഴുത്തുകാർ ഉൾപ്പെടെ അവരുടെ പുരസ്കാരങ്ങൾ തിരിച്ച് നമ്മുടെ രാജ്യത്തിന് കൊടുക്കുന്നൊരവസരം ഇന്ന് നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണുവാൻ സാധിക്കും.
യോഗത്തിൽ എൽ ഡി എഫ് നേതാക്കളായ Romeo Sebastian, Anil Kuvaplackal, Paulson Mathew, Augustine Mathew, K N Roy, Ratheesh Athikuzhi, Manojam Thomas, Louis Vezhambathottam, Jose Njayarkulam, V R Saji, V R Sasi, K C Biju, K K Sajimon തുടങ്ങിയവർ സംസാരിച്ചു.